ഫലസ്തീനിലെ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് മഹാന്മാരായ ഏതാനും പ്രവാചകന്മാരുടെ നാട് എന്നതുതന്നെയാണ് ഖുദ്സിന്റെ വിശുദ്ധിയുടെ കാരണം. വല്ലാത്ത പവിത്രമേറിയ ഒരു പുണ്യഭൂമിയാണിത്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാമിലെ പവിത്രമേറിയ മൂന്നാമത്തെ പള്ളി കൂടിയാണ്. ഒട്ടനവധി പ്രവാചകന്മാർ ജീവിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്ത നാട്. ദൈവത്തിന്റെ വെളിപ്പാടുകൾ പലതവണയായി ഇറങ്ങിയ പ്രദേശം. മുസ്ലിമീങ്ങളുടെ ആദ്യ കിബില. അള്ളാഹുവിന്റെ അപാരമായ ശക്തിവൈഭവത്താൽ ഒരൊറ്റ രാത്രിയിൽ നടത്തിയ ആ മഹത്തായ രാപ്രയാണത്തിന് സാക്ഷ്യം വഹിച്ചതും ഈ പുണ്യഭൂമി തന്നെയാണ്. ഹിജറക്ക് 1.5 വർഷം മുമ്പ് ക്രിസ്താബ്ദം 670-ൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഒരൊറ്റ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം മസ്ജിദുൽ അക്സയിലേക്ക് നടത്തിയ ആ യാത്ര ഇസ്രാ എന്ന പേരിൽ അറിയപ്പെടുന്നു. കുബ്ബത്തു സക്ര എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയുടെ ഭാഗത്തുണ്ടായിരുന്ന പാറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങുകയും അവിടെ നിന്ന് ആകാശാരോഹണം നടത്തി വീണ്ടും അക്സയിലേക്ക് തിരികെ വരികയും അവിടെ നിന്ന് മുഴുവൻ പ്രവാചകന്മാർക്കും ഇമാമായി നിസ്കരിച്ചതായും ഹദീസുകളിൽ കാണാൻ കഴിയും. ക്രിസ്തുവിന് 900 വർഷങ്ങൾക്ക് മുമ്പ് ദാവൂദ് നബിയുടെയും പുത്രൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെയും കാലത്താണ് ജെറുസലേം ഒരു വിശുദ്ധ നഗരമായി മാറുന്നത്. കഅബക്ക് ശേഷം പണിത രണ്ടാമത്തെ പള്ളി കൂടിയാണ് മസ്ജിദുൽ അക്സ. മസ്ജിദുൽ അക്സ ആദ്യം പണിതത് ആദം നബി അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബിയും ദാവൂദ് നബിയും സുലൈമാൻ നബിയും ഒക്കെ ഇതിൽ നിർമ്മിതികൾ ചെയ്തിട്ടുണ്ടെന്നാണ് പണ്ഡിതപക്ഷം. പകരം ഇന്ന് കാണുന്ന ഈ രീതിയിലുള്ള ഈ മസ്ജിദ് നിർമ്മിച്ചത് AD 705-ലാണ്. കുരിശുയുദ്ധകാലത്ത് കുരിശ് പോരാളികൾ കീഴടക്കി വെച്ചിരുന്ന ഈ പള്ളിയെ മോചിപ്പിച്ചത് പിന്നീട് സലാഹുദ്ദീൻ അയ്യൂബിയായിരുന്നു. മസ്ജിദുൽ അക്സ, ഖുദ്സ്, ബൈത്തുൽ മുഖദ്ദസ്, ഖിബിലി മസ്ജിദ് എന്നീ പേരുകളിലൊക്കെ ഈ വിശുദ്ധ ഗേഹം അറിയപ്പെടുന്നുണ്ട്. ഇനി അക്സ കോമ്പൗണ്ടിന്റെ മധ്യത്തിലുള്ള സുന്ദരമായ സ്വർണ്ണ നിറമുള്ള കുബ്ബ കുബ്ബത്തു സക്ര ആണ്. AD 691-ൽ അബ്ദുൽ മലിക് ഇബ്നു മർവാനാണ് ഇത് നിർമ്മിച്ചത്. സക്ര റോക്ക് എന്നാൽ പാറക്കല്ല് എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശാരോഹണം നടത്തിയപ്പോൾ കയറി നിന്ന പാറയാണ് ഈ കുബ്ബയുടെ താഴെയുള്ളത്. നിരവധി പ്രവാചകന്മാരും മഹാന്മാരും അന്തിയുറങ്ങുന്നതും ഒട്ടേറെ ചരിത്ര നിർമ്മിതികൾക്ക് സാക്ഷ്യം വഹിച്ചതും ഈ ഖുദ്സിന്റെ പുണ്യഭൂമി തന്നെയാണ്.